ഒരുപാട് ആൾക്കാർ എന്താണ് അവരുടെ പ്രശ്നമെന്ന് അവർ തിരിച്ചറിയുന്നില്ല. പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടാണ് അവർ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുവിൻ്റെ പ്രശ്നങ്ങൾ അവരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. വാസ്തുവിൻ്റെ ആയാലും ഫെങ്ഷുയുടെ ആയാലും പ്രശ്നങ്ങൾ. ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഒരു വീട് നമ്മൾ വെച്ചു. വീട് വെച്ചിട്ട് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ മറ്റൊരു നിർമ്മിതി ചെയ്തു. ഉദാഹരണത്തിന് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കടമുറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പമ്പ് ഹൗസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു എരുത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റോ ഒരു ബാത്റൂമോ, അങ്ങനെ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് മറ്റൊരു കിച്ചൺ ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു കടന്നു വരുന്നൊരു പോസിറ്റീവ് എനർജിക്ക് വിരുദ്ധമായി ആ ഭാഗം മറച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിക്ക് തടസ്സമായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ വീട് വെച്ച് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, ശരിക്ക് പൈസ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ വരുന്ന പൈസ നിങ്ങൾക്ക് നാളേക്ക് പത്ത് പൈസ മാറ്റി വെക്കാനോ സമ്പാദിക്കാനോ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനോ അതിൽ നിന്നൊരു പ്രോഫിറ്റ് എടുക്കാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അത് നിങ്ങൾ അറിയുന്നില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പോലും പല വീട്ടുകാർക്കും അറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് ഒന്ന് പോയി നോക്കുക. നിങ്ങളുടെ വീടിൻ്റെ നാല് സൈഡ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ഇത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലാണോ, അതായത് നമ്മുടെ മൊബൈൽ പോലെയാണോ ഇരിക്കുന്നത്, നാല് മൂലകളും കറക്റ്റ് വന്നിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഭാഗം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറോ മൂലയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എത്ര സമ്പാദിച്ചാലും പത്ത് പൈസ കയ്യിൽ കാണില്ല, തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടു പോയിട്ട്. ഇനി മറ്റു കാര്യങ്ങൾ, നിങ്ങൾ താമസിക്കുന്ന വീട് ഇപ്പം നിങ്ങൾക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു തടസ്സമില്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു മിസ്സിങ്ങുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന റൂമിൽ ഉള്ള നക്ഷത്രം ഏതാണ്? ഈ നക്ഷത്രം നിങ്ങൾക്കറിയില്ല. ഈ നക്ഷത്രം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് എൻ്റെ ഈ റൂമിൽ ഏത് നക്ഷത്രമാണ് വന്നിരിക്കുന്നത്, ഈ റൂമിൽ ഞാൻ കിടക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു എനർജി വലയത്തിലാണ് ഞാനുള്ളത്, എന്ത് എനർജിയാണ് എന്നെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ എനർജി നിങ്ങൾക്കൊരു പറ്റിപ്പിൻ്റെയും കടബാധ്യതയുടെയും എനർജിയാണോ, അല്ലെങ്കിൽ സെവൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറിലാണോ നിങ്ങൾ കിടക്കുന്നത്, അതല്ല ടോട്ടൽ ലോസിലേക്കാണോ അഞ്ചിലേക്കാണോ നിങ്ങൾ കിടക്കുന്നത്, അതല്ല ആരോഗ്യ പ്രശ്നം പിടികൂടുന്ന രണ്ടെന്ന് പറയുന്ന പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന സ്റ്റാറിലാണോ നിങ്ങൾ കിടക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ എനർജി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ഒന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല. നിങ്ങളുടെ നോർത്ത് ഈസ്റ്റിൽ പ്രോബ്ലം ഇല്ല, നിങ്ങളുടെ സൗത്ത് വെസ്റ്റിൽ പ്രോബ്ലം ഇല്ല, നിങ്ങളുടെ ബെഡ്റൂമിൽ നല്ല സ്റ്റാറാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാർ ഏതാണ്? ഈ എൻട്രൻസിലെ നക്ഷത്രം നിങ്ങൾ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, അത് എന്ത് തരത്തിലുള്ള ഫലങ്ങളാണ് നിങ്ങൾക്ക് ഉളവാക്കുന്നത്, ഇത് നിങ്ങൾ വ്യക്തമായി അറിയണം. ആ എൻട്രൻസ് ആണ് നിങ്ങളുടെ പ്രോബ്ലം എങ്കിൽ നിങ്ങളുടെ എൻട്രൻസ് കറക്റ്റ് ചെയ്യണം.
ഇത് നിങ്ങൾ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് വേണ്ട രീതിയിൽ അതിനെ ക്രമീകരിക്കുക. ഉറപ്പായിട്ടും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ അഭിവൃദ്ധി നേടാനായിട്ട് Feng Shui എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രത്തെ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളെ പിടിച്ചെടുക്കാനും നേടിയെടുക്കാനും Feng Shui നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, നല്ലൊരു Feng Shui കൺസൾട്ടന്റ് സേവനം വേണം. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വീട് നിങ്ങൾ ക്രമീകരിക്കുക. ഉറപ്പായിട്ടും ഈ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള Feng Shui tools ഉണ്ട്. ഇപ്പോൾ ഫെങ്ഷുയിലെ ഫൈവ് എലമെന്റ്സ് ഉണ്ട്. Five elements earth, metal, wood, water, fire എന്നിവയാണ് ഫൈവ് എലമെന്റ്സ്. ഇതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം എർത്തും മെറ്റലും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല റിസൾട്ടുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് തരുമെന്ന് Feng Shui masters പറയുന്നു. അത് എങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ നോക്കാം. ഇപ്പോൾ ചില ടൂളുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ക്രിസ്റ്റൽസ് ആണ്. ക്രിസ്റ്റൽസിലെ ടൈഗർ I എന്ന് പറയുന്ന ഒരു സ്റ്റോൺ ആണ്. അത് ഒരു സിൽവറിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എർത്ത് എനർജി ഉണ്ട്, മെറ്റൽ എനർജി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ധരിക്കുന്നത് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കൊണ്ട് തരും. ഇനി ഈ സ്റ്റോണിന്റെ പ്രത്യേകത, ടൈഗർ I എന്ന് പറയുമ്പോഴത്തേക്ക് കടുവാക്കണ്ണാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനും ചുറുചുറുക്കോടെ നിൽക്കാനും ഈ സ്റ്റോൺസ് നമ്മളെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നെറ്റിലടിച്ച് നോക്കിയാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റൊരു സ്റ്റോൺ എന്ന് പറയുന്നത് ഗ്രീൻ ജേഡാണ്. ഇത് ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് വളരെ നല്ല സ്റ്റോണായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കാം. ഇതും ക്രിസ്റ്റൽ എന്ന് പറയുന്ന എർത്ത് എനർജിയും മെറ്റലിന്റെ എനർജിയും രണ്ടും ഇതിനകത്തുള്ളതാണ്. ഇനി നമുക്ക് എല്ലാവർക്കും ആ ഏറ്റവും ആവശ്യകരമായിട്ടുള്ള വസ്തുക്കളിൽ ഒന്നായിട്ടുള്ള സമ്പത്ത്, സമ്പത്തിനെ ആകർഷിക്കുന്ന സ്റ്റോണാണ് സിട്രിന്റെ സ്റ്റോൺ. ഇത് സിട്രിന്റെ സ്റ്റോണാണ്. അതിനകത്ത് സിൽവർ കെട്ടിയിരിക്കുകയാണ്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ട് ധരിക്കാം. സ്ത്രീകൾക്കാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിൽ ധരിക്കാം, പുരുഷന്മാർക്കാണെങ്കിൽ വലത് കയ്യിൽ വയ്ക്കാം. ഇനി നമുക്ക് നവരത്നങ്ങൾ, ഒമ്പത് സ്റ്റോണുകൾ, ഒമ്പത് രത്നങ്ങളെ യഥാക്രമം ഇതിനകത്ത് ബന്ധിച്ചിട്ടുണ്ട്. ഇത് നവരത്ന മാലയാണ്. ഇത് നമുക്ക് മാലയായിട്ട് ധരിക്കാവുന്നതാണ്. ഇനി മറ്റൊരു മാലയെന്ന് പറയുന്നത് കരിങ്ങാലി മാലയാണ്. അതായത് നമുക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി തരാനും നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കാനും സ്കിൻ പ്രകാരം ഉണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ടും ഇത്തരത്തിലുള്ള കരിങ്ങാലി മാലകൾ ഉപയോഗിക്കാം. ഇത് കരിങ്ങാലി മാല സിൽവറിൽ കെട്ടിയ ഒരു പീസാണ്. ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റുകൾ നമുക്കുണ്ട്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റായിട്ടും ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കരിങ്ങാലി മാലയുണ്ട്. അത് അത് ഇത് സിൽവറിൽ കെട്ടാത്ത നോർമലായിട്ടുള്ള മാലകളും നമ്മുടെ കയ്യിലുള്ളതാണ്. അതുപോലെ തന്നെ നവരത്ന മാലകളുണ്ട്, അതുപോലെ ഇതിൻ്റെ ക്രിസ്റ്റൽസ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇതിൻ്റെ പെൻഡന്റ് ഉണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നതും വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതുമായ മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ആമമോതിരങ്ങളാണ്. ശുദ്ധമായ സിൽവറിൽ പണി കഴിപ്പിച്ച ആമമോതിരങ്ങളാണ്. ഇത് നമുക്ക് Feng Shui പ്രകാരം ധരിക്കുന്നത് തൊഴിലിനും ദീർഘായുസിനും വേണ്ടി നല്ലതാണ്. ഇത് നമുക്ക് ശരീരത്ത് ധരിക്കാവുന്നതാണ്. അപ്പോൾ ശുദ്ധമായ വെള്ളിയിൽ പണിതീർത്ത നല്ല ഷേപ്പുള്ള നല്ല ഭംഗിയുള്ള ആമമോതിരങ്ങളാണ്. ഇത് നമുക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ശരീരത്തിൽ ധരിക്കാവുന്നതാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കൈയിലും പുരുഷന്മാർക്കാണെങ്കിൽ വലത് കൈയിലും ധരിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.